ഞാനും എന്റെ കുടുംബവും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് ഒത്തിരി വലുതായിരുന്നു. അവിടെ നിന്നായിരുന്നു യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള അന്വേഷണം ഞാൻ ആരംഭിച്ചതെങ്കിലും ഈ അന്വേഷണത്തിന്റെ ഒരു വഴിയിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി
നമസ്കാരം. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെയുള്ള മാസപ്പടി കേസിലെ പി വി പിണറായി വിജയൻ തന്നെയാണ് എന്ന് പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. കേസിലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. കോട്ടയത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. ഇക്കാര്യത്തിലുള്ള തന്റെ നിയമ പോരാട്ടം ആരംഭിച്ചതു മുതൽ സംസ്ഥാന പോലീസും അന്വേഷണ ഏജൻസികളും രഹസ്യമായി തന്നെ പിന്തുടരുന്നതായും ഷോൺ ജോർജ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണത്തിന് താൻ നൽകിയ പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. വെറും മാസപ്പടി വിവാദത്തിൽ ഒതുങ്ങുന്നതല്ല എക്സാലോജിക്കും സി എം ആർ എല്ലുമായുള്ള ബന്ധം. സംസ്ഥാനത്തിന്റെ തീരദേശങ്ങളെ വിൽപ്പന ചരക്കാക്കി മാറ്റി മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കടക്കം പങ്കാളിത്തമുള്ള കമ്പനിയുമായി നാൽപ്പതിനായിരം കോടി രൂപയിലധികം വരുന്ന ഇടപാടുകളാണ് നടക്കുന്നത് എന്നും ഷോൺ ജോർജ് ആരോപിച്ചു. കൈപ്പറ്റിയിരിക്കുന്ന പണം അഴിമതി നിരോധന നിയമം അനുസരിച്ച് കുറ്റകരമാണ്. ഇന്ത്യയുടെ അതീവ സുരക്ഷയെ ബാധിക്കുന്ന അറ്റോമിക് മിനറൽസ് ഉള്ള കാര്യം പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ രാഷ്ട്രീയമായി കാണരുത് എന്നും ഇതൊരു വലിയ അഴിമതിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും വലിയൊരു അഴിമതിയെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രണ്ടു മാസം കൊണ്ട് തീരും. താൻ എന്തായാലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കാതെ ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
സി എം ആർ എൽ അഴിമതിയുമായി ബന്ധപ്പെട്ട്, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിച്ചിട്ടുള്ള പി വി അത് പിണറായി വിജയൻ തന്നെയാണ്. ആ പി വി പിണറായി വിജയൻ തന്നെയാണ്. ഇതിൽ ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ്. വളരെ തുറന്ന് സമ്മതിക്കട്ടെ, ശ്രീ പി സി ജോർജ്, എന്റെ പിതാവ് ശ്രീ പി സി ജോർജിന്റെ മൂന്ന് കള്ളക്കേസിൽ കുടുങ്ങി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതിനകത്ത് പീഡനക്കേസ് വരെ ഉണ്ടാക്കി. ഞാനും എന്റെ കുടുംബവും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് ഒത്തിരി വലുതായി. അവിടെ നിന്നായിരുന്നു യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള അന്വേഷണം ഞാൻ ആരംഭിച്ചതെങ്കിലും ഈ അന്വേഷണത്തിന്റെ ഒരു വഴിയിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി, ഇതൊരു മകനെന്ന നിലയിൽ എന്റെ കടമയല്ല, അതിനപ്പുറത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ വിഷയം പൊതുസമക്ഷത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു പൊതുപ്രവർത്തകൻ എന്നതിന്റെ കടമയാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ നിയമ നടപടികളുമായി മുമ്പോട്ട് പോയത്.
ഞാൻ ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ കോപ്പി നിങ്ങൾക്കെല്ലാം അന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി ഞാൻ തന്നതാണ്. അന്ന് ആ പെറ്റീഷന്റെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഞാൻ ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ പെറ്റീഷൻ കോർപ്പറേറ്റ് മന്ത്രാലയത്തിലും എസ് എഫ് ഐ ഒ ഡയറക്ടർക്കും ഈ പരാതി ഞാൻ അയച്ചത്.